ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാ പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ സാധാരണ നമ്മുടെ മൺചട്ടിയിലാണ് നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ തേങ്ങ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോഴേ കറിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. ഇതൊരു സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി ആയതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും ചേർത്ത് അരച്ചെടുക്കുക. എന്നിട്ടപ്പോൾ നമ്മൾ മാങ്ങ ചെറിയ രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്ന മാ മാങ്ങയിലേക്ക് നമ്മൾ നമ്മുടെ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ശർക്കരപ്പാനിയും ചേർത്ത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മളിവിടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരപ്പ് തേങ്ങയ്ക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. സാധാരണ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പോലത്തെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളോ ജീരകം അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂണോളം തൈര് അടിച്ചത്, ഞാൻ മിക്സിക്കകത്തിട്ടാണ് തൈര് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തൈര് അടിച്ചതും കൂടെയാണ് നമ്മൾ ഈ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മിക് തൈര് അടിച്ച് തന്നെ ചേർക്കണം. മിക്സിയുടെ ജാറിലിട്ട് തൈര് അടിച്ച് തന്നെയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതും കൂടെ നമ്മുടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കറി ഇറക്കി വെക്കുക. നമ്മൾ നെയ്യിലാണ് കേട്ടോ കടുക് വറുത്തിടുന്നത്. അപ്പോൾ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് തന്നെയാണ് ആവശ്യം. അപ്പോൾ നെയ്ക്കകത്ത് നമ്മൾ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. മധുരമൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.